നമസ്കാരം. പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൽ 100 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ പ്രൈമറി വിദ്യാലയമാണ് GLPS Payyadimeethal. Perumanna ഗ്രാമപഞ്ചായത്തിലെ ഏക പ്രൈമറി LP സ്കൂളാണിത്. ഇവിടെ ഇപ്പോൾ 300-ലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. കഴിഞ്ഞ 100 വർഷമായി ആയിരക്കണക്കിന് കുട്ടികൾക്ക് അക്ഷരാഭ്യാസം നൽകുകയും ഈ ഒരു പ്രദേശത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുകയും ചെയ്ത ഒരു വിദ്യാലയമാണിത്. ഗ്രാമപഞ്ചായത്തിലെ അക്കാദമി മികവിന് ഉദാഹരണമാണ് നമ്മുടെ ഈ വിദ്യാലയം. അക്കാദമിക മികവിനൊപ്പം തന്നെ കലാ കായിക പ്രവർത്തനങ്ങളിലും ശാസ്ത്ര പ്രവർത്തനങ്ങളിലും എല്ലാം ഈ വിദ്യാലയങ്ങളിലെ കുട്ടികൾ മികവ് പുലർത്തുന്നുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ LSSൻ്റെയൊക്കെ റിസൾട്ട് പരിശോധിച്ചാൽ 20-ഓളം LSS ഓരോ വർഷവും ഈ വിദ്യാലയത്തിലെ കുട്ടികൾ നേടിയെടുത്തിട്ടുണ്ട്. പഞ്ചായത്തായാലും ഉപജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും നടത്തി വരുന്ന മത്സര പരിപാടികളൊക്കെ തന്നെ ഈ വിദ്യാലയത്തിലെ കുട്ടികളാണ് ഒന്നാമതായും എത്തിച്ചേർന്ന് നിൽക്കുന്നത് വലിയ സന്തോഷത്തോടെ പറയേണ്ടതുണ്ട്. സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലെത്തിയ ഒരുപാട് വ്യക്തികൾക്ക് ആദ്യാക്ഷരം പകർന്നു കൊടുത്ത വിദ്യാലയമാണ് GLPS Payyadimeethal. നിലവിൽ പ്രീ സ്കൂൾ മുതൽ 4-ാം ക്ലാസ് വരെ എല്ലാവർക്കും കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാൻ ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ, ക്ലാസ് മുറികൾ, അതോടൊപ്പം തന്നെ ലാബ്, ലൈബ്രറി, കുട്ടികളുടെ ഉച്ചഭക്ഷണം പാകം ചെയ്യുന്നതിനാവശ്യമായ വിശാലമായ പാചകപ്പുര, ഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ഹാള്, കുട്ടികളുടെ യാത്രാ സൗകര്യവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി MLA school നൽകിയ ബസ്, ഓപ്പൺ ഓഡിറ്റോറിയം, എല്ലാ ക്ലാസ് മുറികളിലും സ്മാർട്ട് ക്ലാസ് റൂം സൗകര്യങ്ങൾ, അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ ലാബ്, അങ്ങനെ ഒരു വിദ്യാലയത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും, ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ട എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഇവിടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രത്യേക ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഗ്രാമപഞ്ചായത്ത് ഈ വിദ്യാലയത്തിലേക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. കുട്ടികളുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് ചുറ്റുമതിൽ ഇടിഞ്ഞു വീണപ്പോൾ ഈ ചുറ്റുമതിൽ ബെൽറ്റിട്ട് സംരക്ഷിച്ച് ചുറ്റുമതിൽ തയ്യാറാക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ അടുക്കളപ്പുര സ്ഥാപിക്കാൻ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല, SSK fund ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വിദ്യാലയത്തിന് സോളാറുള്ള ഈ പ്രദേശത്തെ ഒരുപക്ഷെ ഏക വിദ്യാലയമാണ് GLPS Payyadi Meethal. കുട്ടികൾക്ക് ആവശ്യത്തിന് ശുചിമുറികൾ ഇവിടെയുണ്ട്. ഭിന്നശേഷി സൗഹാർദ്ദപരമായ ഒരു വിദ്യാലയമാണ് നമ്മുടെ സ്കൂൾ. ഭിന്നശേഷി സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ട് റാമ്പൻ റെയിലുകളുണ്ട്. ഭിന്നശേഷി സൗഹൃദ ക്ലാസ് മുറികളും ഭിന്നശേഷി സൗഹൃദ ശൗചാലയങ്ങളും നമ്മുടെ സ്കൂളിൽ നിലവിലുണ്ട്. കുട്ടികളുടെ കലാ കായിക പരിപോഷണത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ഇപ്പോൾ ഈ വിദ്യാലയത്തിൽ ലഭ്യമാണ്. ഒരു ഓപ്പൺ ഓഡിറ്റോറിയം, അസംബ്ലി നടത്താനും പൊതുപരിപാടികൾ സംഘടിപ്പിക്കാനും വേണ്ടിയുള്ള ഓപ്പൺ ഓഡിറ്റോറിയമുണ്ട്. സ്റ്റേജിനോടനുബന്ധിച്ച് ഇവിടെ ഒരു ഗ്രന്ഥശാല, ലൈബ്രറി സൗകര്യങ്ങൾ കുട്ടികൾക്ക് നിലവിലുണ്ട്. LKG ക്ലാസ്സിലെ കുട്ടികൾക്ക് ഉള്ള കളിയുപകരണങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാ ക്ലാസ്സിലേക്കും വേണ്ട ഫർണിച്ചറുകൾ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മളെല്ലാ ക്ലാസ്സിലേക്കുമുള്ള ഫർണിച്ചർ ലഭ്യമാക്കിയത്. അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടേക്ക് ഈ ഫർണിച്ചറുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്കറിയാം പല സ്കൂളുകളിലുമൊക്കെ തന്നെ ഓഫീസ് പരിമിതമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ വിദ്യാലയത്തിൽ വിശാലമായൊരു ഓഫീസും ഓഫീസിന് 4 ലക്ഷം രൂപയോളം പഞ്ചായത്തിൻ്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് ഫർണിച്ചറുകൾ നിലവിലുണ്ട്. മാത്രമല്ല, എല്ലാവർക്കും ഒരു പൊതുപരിപാടി സംഘടിപ്പിക്കുമ്പോൾ പരിപാടി വീക്ഷിക്കുന്നതിന്, ഇരുന്ന് വീക്ഷിക്കുന്നതിനാവശ്യമായ 200 ചെയറുകൾ, കസേരകൾ പഞ്ചായത്തിൻ്റെ വകയായിട്ട് നമുക്കിവിടെ ലഭ്യമായിട്ടുണ്ട്. ഇപ്പോൾ 100-ാം വാർഷികം നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആഗസ്റ്റ് 15 തുടങ്ങി ഈ വരുന്ന ഫെബ്രുവരി 21, 22, 23 തീയതികളിലാണ് ഇതിൻ്റെ പരിപാടി സമാപിക്കുന്നത്. 100-ാം വാർഷികത്തിൽ നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് ഒരു ഗ്രൗണ്ട് ചലഞ്ചാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് 34 സെൻറ്റ് സ്ഥലം ഇവിടുത്തെ നാട്ടുകാർ പണം മുടക്കി പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചു. അതിന് പഞ്ചായത്തും നാട്ടുകാരും കൂടി ചേർന്നാണ് നമ്മുടെ ഈ സ്ഥലം ലഭ്യമാക്കിയിരിക്കുന്നത്. അപ്പം തുടർന്ന് ഇവിടെ ഒരു പാറക്കെട്ടൊക്കെ നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ വിശാലമായ ഒരു കളിസ്ഥലം എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം, ഒരു ഗ്രൗണ്ട് ചലഞ്ച്. അപ്പോൾ ഈ ഗ്രൗണ്ട് ചലഞ്ചിന് വേണ്ടി ഒരു വലിയ ഫണ്ട് നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് സമാഹരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി ബാക്കി തുക കണ്ടെത്തിക്കൊണ്ട് ഈ പ്രദേശത്തെ കുട്ടികൾക്കും നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു കളിസ്ഥലം നിർമ്മിക്കുക എന്നുള്ളതാണ് 100-ാം വാർഷികത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രഥമമായ ലക്ഷ്യത്തെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ സങ്കല്പമുണ്ട്. ഒരു മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണം, ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള അന്തർലീനമായി കിടക്കുന്ന എല്ലാ കഴിവുകളുടെയും ആത്മപ്രകാശനമാണ് വിദ്യാഭ്യാസമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ വിദ്യാലയവും ലക്ഷ്യം വെക്കുന്നത് ഗാന്ധിജിയുടെ ഈ മഹത്തായ സ്വപ്നമാണ്.